നമസ്കാരം. പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എംപിക്കെതിരെ നടന്ന പോലീസിന്റെ ക്രൂരമായ അതിക്രമത്തിൽ ദുരൂഹതയെന്ന് വെളിപ്പെടുത്തി റൂറൽ SP KE Baiju നടത്തിയത് പിണറായി വിജയന്റെ മകനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നാടകം തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ മകൻ വിവേകിന് ED summons എന്ന ബിഗ് ന്യൂസ് ശനിയാഴ്ച രാവിലെ മലയാള മനോരമ പുറത്തുവിടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വെള്ളിയാഴ്ച രാത്രിയിൽ കോൺഗ്രസിൽ ഏറ്റവും അധികം ആരാധകരുള്ള ഷാഫി പറമ്പിലിനെ പോലീസ് മർദ്ദിച്ച് മൂക്കിലൂടെ രക്തം വരുത്തിയത്. വാർത്ത തിരിച്ചുവിടുക എന്നത് തന്നെയായിരുന്നു ഇവരുടെ ലക്ഷ്യം. KE ബൈജുവിന്റെ പുതിയ കുറ്റസമ്മതവും മുഖ്യമന്ത്രിയുടെ മകന്റെ ഫോളോ അപ്പ് വാർത്തകളുടെ മുനയൊടിക്കുന്നതിന് വേണ്ടിയുള്ളത് തന്നെയാണ്. സംഭവത്തിൽ പോലീസിലെ ചില ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന് സംശയമുണ്ട് എന്നാണ് KE Baiju ഇന്ന് പറഞ്ഞത്. ഇവരെ കണ്ടെത്താൻ വിശദമായ അന്വേഷണം നടക്കുകയാണ് എന്നും SP അറിയിച്ചു. UDF പ്രതിഷേധ പ്രകടനത്തിനിടയിലാണ് MPക്കെതിരെ അതിക്രമമുണ്ടായത്. MPയെ പിന്നിൽ നിന്ന് ലാത്തി കൊണ്ട് അടിച്ചു എന്നാണ് ആരോപണം. ഈ ആക്രമണത്തിൽ ഷാഫി പറമ്പിലിന്റെ മൂക്കിന്റെ എല്ലിന് പൊട്ടലുണ്ടായതിനെ തുടർന്ന് അടിയന്തരമായി ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. സംഘർഷം നിയന്ത്രിക്കുന്നതിനായി കണ്ണീർ വാതക പ്രയോഗം മാത്രമാണ് ഉണ്ടായത് എന്നും ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്നുമാണ് ബൈജുവിന്റെ ഔദ്യോഗികമായ വാദം. എന്നാൽ MPയെ പിന്നിൽ നിന്ന് ലാത്തി കൊണ്ട് അടിച്ചു എന്ന SP-യുടെ തന്നെ പരാമർശം ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്ന വാദത്തിന് വിരുദ്ധമായതാണ്. മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങൾ ഈ വാദത്തെ പൊളിച്ചു. പോലീസ് ലാത്തി ഉപയോഗിച്ചുകൊണ്ട് MPയെ അടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇത് മനഃപൂർവ്വം നടത്തിയ മർദ്ദനമാണ് എന്ന വാർത്തകൾ വെള്ളിയാഴ്ച തന്നെ പോലീസിൽ ശക്തമായിരുന്നു. ഉയർന്ന ഉദ്യോഗസ്ഥർ SP ബൈജുവിനെ നിർത്തിപ്പൊരിക്കുകയും ചെയ്തു. എന്നാൽ KE Baiju മുഖ്യമന്ത്രിയുടെയും CPM-ന്റെയും അതിവിശ്വസ്തനാണ്. CPM പാരമ്പര്യം അദ്ദേഹത്തിനുണ്ട്. CPM-ന്റെ ഭരണകാലത്താണ് അദ്ദേഹത്തിന് IPS confer ചെയ്ത് കിട്ടിയത് പോലും. ഇതിനു മുൻപ് ബൈജു വിജിലൻസിൽ ജോലി ചെയ്ത കാലത്താണ് പിണറായിക്ക് വേണ്ടപ്പെട്ട പലരും വിജിലൻസ് വലയിൽ നിന്നും ഊരിപ്പോന്നത്. ഷാഫി അടിക്കാൻ നിർദ്ദേശം നൽകിയത് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ്. ശനിയാഴ്ച മലയാള മനോരമ പുറത്തുവിട്ട സ്കൂപ്പ് കത്തിക്കയറുമെന്ന് CPM-ന് ഉറപ്പായിരുന്നു. പിണറായിയുടെ മകനെതിരായ വാർത്ത കത്തുമെന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉണർന്നു പ്രവർത്തിച്ചു. പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് ഷാഫി പരാതി നൽകാൻ ഒരുങ്ങുകയാണിപ്പോൾ. അങ്ങനെ സംഭവിച്ചാൽ KE ബൈജുവിന് ബുദ്ധിമുട്ടാകും. അതാണ് അദ്ദേഹം സ്വയം പ്രതിരോധം തീർത്തുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നത്. അടിച്ച പോലീസുകാരനെ ജനക്കൂട്ടത്തിന്റെ മധ്യത്തിലേക്ക് എറിഞ്ഞു കൊടുത്ത ശേഷം രക്ഷപ്പെടാനാണ് ഇപ്പോൾ ബൈജുവിന്റെ ശ്രമം. വിവേകിനെ രക്ഷിക്കണമെന്നത് മാത്രമാണ് CPM-കാരായ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ലക്ഷ്യം. അവർക്ക് വാർത്തകളിൽ നിന്നും വിവേകിനെ രക്ഷിച്ച് മാറ്റി നിർത്തണം. ശബരിമല സ്വർണ്ണമോഷണത്തെ തുടർന്നാണ് മകനും ഇപ്പോൾ അപകടത്തിലായത്. മകൾ ബുദ്ധിമുട്ടിലായതുപോലെ മകനും ബുദ്ധിമുട്ടുന്നത് മുഖ്യമന്ത്രിക്ക് സഹിക്കില്ല. മുഖ്യമന്ത്രിയുടെ ഈ ഹൃദയവേദന മനസ്സിലാക്കിക്കൊണ്ടാണ് ഉയർന്ന ഉദ്യോഗസ്ഥർ വാർത്തകളുടെ ദിശാമാറ്റത്തിന് സ്വയം സന്നദ്ധരായി രംഗത്ത് വന്നത്. ഇതിന്റെ ബാക്കി പത്രമായിരുന്നു ഷാഫി പറമ്പിലിന് നേരെ നടന്ന ആക്രമണം.
എന്തായാലും ഷാഫി പറമ്പിലിന് നേരെയുണ്ടായ പോലീസ് മർദ്ദനത്തിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം കടുപ്പിച്ചതോടുകൂടി പോലീസ് കടുത്ത സമ്മർദ്ദത്തിലായിരിക്കുകയാണിപ്പോൾ. സംഭവമുണ്ടായത് റൂറൽ പോലീസ് പരിധിയിലാണ് എങ്കിലും ജില്ലയിലാകെ UDF പ്രവർത്തകരുടെ രോഷം പടർന്നിട്ടുണ്ട്. പോലീസിനെതിരെയാണ് രോഷം ഉയരുന്നത്. മർദ്ദനമേറ്റത് MP-ക്കായതിനാൽ തന്നെ പ്രിവിലേജ് കമ്മിറ്റിക്ക് മുന്നിൽ വിഷയം എത്തിക്കുമെന്നും പോലീസുകാർ ഡൽഹിയിൽ പോകേണ്ടി വരുമെന്നും MK Raghavan MP പ്രഖ്യാപിച്ചു. 6 മാസം കഴിഞ്ഞാൽ റൂറൽ SP KE ബൈജുവും ഞങ്ങളും തമ്മിലൊന്ന് കാണേണ്ടി വരുമെന്നാണ് KC Venugopal MP പ്രതിഷേധ സംഗമത്തിൽ പറഞ്ഞത്. 2 ഡിവൈഎസ്പിമാരെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് നേതാക്കൾ വിമർശിച്ചത്. IG office മാർച്ചിലും പേരാമ്പ്രയിലെ പ്രതിഷേധ സംഗമത്തിലും പ്രവർത്തകർ പതിവില്ലാത്ത വിധം രൂക്ഷമായി തന്നെയാണ് പോലീസിനെതിരെ തിരിഞ്ഞത്. പേരാമ്പ്രയിൽ കൂവി വിളിച്ച് പോലീസുകാരെ ജനം തള്ളിമാറ്റി. 2 ഡിവൈഎസ്പിമാരടക്കം 3 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായിട്ടില്ല എങ്കിൽ വടകര SP-യുടെ വീടിന് മുന്നിൽ UDF ഉപരോധ സമരം നടത്തുമെന്ന് DCC president K Praveen Kumar ഇന്നലെ ഉച്ചയ്ക്ക് പറഞ്ഞതും നിലപാട് കടുപ്പിക്കുന്നതിന്റെ സൂചനയാണ്. ഷാഫിയെ മർദ്ദിച്ചയാളെന്ന പേരിൽ ഒരു പോലീസുകാരന്റെ ഫോട്ടോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിനു പുറമെ നേതാക്കളും പ്രവർത്തകരും ഒരുപോലെ തന്നെ പേരെടുത്ത് വിമർശിക്കുന്നത് പോലീസുകാരെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ഇടപെടൽ ഉണ്ടാകുമെന്നതും പോലീസിന് തലവേദനയാകുന്നു. ഒടുവിൽ റൂറൽ SP-യും പോലീസുകാരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്ന് പറഞ്ഞതിലൂടെ സംഭവത്തിൽ നിന്ന് കൈ കഴുകിയ SP പോലീസിനകത്തെ ചിലർ മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന ഗുരുതരമായ ആരോപണവും ഉയർത്തിയിട്ടുണ്ട്. ഇതോടുകൂടി പോലീസുകാരെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ കൈവിട്ട സ്ഥിതിയാണ്.